എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്വീറ്റ് റെസിപ്പിയാണ് nawabi semai. അപ്പം നമുക്കിതെങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 200 ഗ്രാം അളവിലാണ് സേമിയ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ നേർത്ത രീതിയിലുള്ള സേമിയ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 3 ടേബിൾ സ്പൂൺ ബട്ടറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് മെൽറ്റായത് വന്നതിന് ശേഷം കുറച്ച് അണ്ടിയും മുന്തിരിയും ഇട്ടെടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതിലെ അണ്ടിയുടെ കളറൊക്കെ മാറി വന്നാൽ നമ്മൾ ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള സേമിയ ഇട്ട് കൊടുക്കാം. വറുത്ത സേമിയ ആണെങ്കിലും വറുക്കാത്ത സേമിയ ആണെങ്കിലൊക്കെ ഒന്നും കൂടി വറുത്തെടുക്കണം. ഏകദേശം 5 മിനിറ്റെങ്കിലും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് വറുത്തെടുക്കണം. സേമിയ ഇനി വേവിച്ചെടുക്കുന്നൊന്നുമില്ല, അതുകൊണ്ടാണ് നമ്മൾ ഇത്ര നേരം വെച്ചിട്ട് തന്നെ സേമിയ വറുത്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടത് പാൽപ്പൊടിയാണ്. അപ്പോൾ 3 ടേബിൾ സ്പൂൺ അളവിലാണ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി അരക്കപ്പ് അളവിൽ പൊടിച്ച പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര പൊടിച്ചതിന് ശേഷമാണ് അരക്കപ്പ് എടുത്തിട്ടുള്ളത്. പൊടിക്കാത്ത പഞ്ചസാര അരക്കപ്പ് എടുത്തിട്ട് പൊടിച്ചാൽ പഞ്ചസാരയുടെ അളവ് കൂടിപ്പോകും. അപ്പോൾ പൊടിച്ചതിന് ശേഷം അളന്നിട്ട് അരക്കപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നന്നാക്കി മിക്സ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇതിലേക്ക് അര ലിറ്ററിലും കൂടുതലായിട്ട് തന്നെ പാൽ ഒഴിച്ചെടുക്കുന്നുണ്ട്. പാലൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് 3 ടേബിൾ സ്പൂണ് പാൽപ്പൊടി വീണ്ടും ചേർത്ത് കൊടുക്കാം. അടിയിലൊന്നും കട്ട കെട്ടാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പാൽപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് കട്ടിയായിട്ട് വരും. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ അരക്കപ്പ് അളവിൽ മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചെടുക്കുന്നുണ്ട്. നന്നാക്കി മിക്സാക്കിയതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. അപ്പോൾ കാൽ കപ്പ് അളവിൽ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നാക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി പഞ്ചസാര മെൽറ്റായി വന്നതിന് ശേഷം ഇനി ഇതിലേക്ക് വേണ്ടത് കോൺഫ്ലവർ ആണ്. അപ്പോൾ ഞാൻ 4 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവർ എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ കലക്കിയെടുത്തതാണ്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കോൺഫ്ലവർ ഒഴിച്ച് കൊടുത്താൽ ഇതേപോലെ നല്ല കട്ടിയായിട്ട് വരും. അപ്പോൾ അടിയിൽ പിടിക്കാതെ നല്ല രീതിയിൽ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതേപോലെ നല്ലോണം കുറുകി വന്നാൽ, ഒരു ക്രീമി ടെക്സ്ചറിലായി വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ ഒരു പുഡിംഗ് ട്രേ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള സേമിയ ഇതേപോലെ കുറച്ചിട്ട് കൊടുക്കാം. ഇനി ഒന്നിങ്ങനെ പരത്തി കൊടുക്കാം. ഇനി ഇതിന് മുകളിലായിട്ട് ക്രീം ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ എല്ലാ ഭാഗത്തേക്കും ആക്കിയെടുക്കാം. ഇനി അടുത്ത ലെയറും കൂടി ഇതേപോലെ തന്നെ ചെയ്തെടുക്കുകയാണ്. സേമിയൊക്കെ നന്നായിട്ട് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള ക്രീം മൊത്തമായിട്ട് ഇതിന് മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നിങ്ങൾക്ക് കൂടുതൽ ലെയർ ആക്കണമെന്നുണ്ടെങ്കിൽ ഇനിയും കൂടുതൽ ലെയർ ആക്കിയെടുക്കാം. ഞാനിവിടെ 4 ലെയർ ആക്കിയിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിന് മുകളിലായിട്ട് ബാക്കിയുള്ള സേമിയ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് മുകളിലായിട്ട് ഞാൻ കുറച്ച് അണ്ടിയും മുന്തിരിയും ഫ്രൈ ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു സ്വീറ്റ് റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കാനും സിമ്പിളാണ്, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവുന്ന നല്ലൊരു റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.